നല്ലൊരു കൈയടിയോടുകൂടി നമുക്ക് അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. എൻ്റെ മുഖഭാവം മാറുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതാരാണ്.
പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇതെന്താണ് ഓരോ വാക്കിലും ഓരോ കയ്യടി? അത്രയും വലിയ കയ്യടിയൊന്നും വേണ്ട, അത്രയും വലിയ കയ്യടി വേണ്ടെന്നാണ് പറഞ്ഞത്. ആ കർശനമായ നടപടി എടുക്കുന്നത്. ഈ ഫ്രണ്ടിലിരിക്കുന്ന പ്രായമുള്ള പല വ്യക്തികളുണ്ട്. ആ പല വ്യക്തികളും ഇപ്പോൾ മനസ്സിൽ കരുതുന്നത് ഇദ്ദേഹം ഈ സ്പീഡിൽ പ്രസംഗിക്കുകയാണെങ്കിൽ നാളെ എങ്ങനെ കണി കാണാൻ സാധിക്കുന്നില്ലേ നിങ്ങൾ ആലോചിക്കുന്നു. അത് പറഞ്ഞപ്പോൾ ഒരു ചേച്ചി പറഞ്ഞു, ശേന്ന് എന്തിനാ ചിരിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ മുന്നിൽ കസേര കളിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ കണ്ടു. ഞാനാരെന്ന് മനസ്സിലായി. കണ്ണട വെച്ച കുട്ടിയോടാണ് ചോദിക്കുന്നത്, ഇതാണ് വഴിയൊക്കെ തെറ്റി നടക്കുന്ന പോലെ. ആ അത് ഞാൻ പറയാൻ വരികയായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകൾക്കിടയിലൂടെ നെഞ്ചുവിരിച്ച് വന്ന പാർട്ടിയാണ് ഞാനത്. ആ അങ്ങനെയുള്ള പിണറായി വിജയനെ ഇങ്ങനെയൊന്നും ഭയപ്പെടുത്താൻ സാധിക്കില്ല.